മലയാളത്തിൽ നിന്ന് വ്യത്യസ്തമായി ഇംഗ്ലീഷിൽ ഒരു കാര്യം പറയുമ്പോൾ മലയാളത്തിന്റെ സെന്റൻസുകളുള്ള സ്ട്രക്ചറിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ട്രക്ചറാണ് ഇംഗ്ലീഷിന്റെ സെന്റൻസുകൾക്ക് ഉണ്ടാവുക. അപ്പം ഇംഗ്ലീഷിൽ ഒരു കാര്യം പറയുമ്പോൾ ആദ്യമായിട്ട് നമ്മൾ പറയേണ്ടത് ആര് ചെയ്യുന്നു എന്നാണ്. രണ്ടാമതായിട്ട് പറയണത് എന്ത് ചെയ്യുന്നു എന്നാണ്. മൂന്നാമതായിട്ട് നമ്മൾ പറയണത് എന്തിനെ ചെയ്യുന്നു എന്നാണ്. നാലാമതായിട്ട് നമ്മൾ പറയുന്നത് എപ്പോൾ ചെയ്യുന്നു എന്നാണ്. സിമ്പിൾ പ്രസന്റ് ടെൻസിലെ ഒരു കാര്യമാണ് ഇംഗ്ലീഷിൽ നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ട് കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന വെർബ് എപ്പോഴും വെർബിന്റെ ഫസ്റ്റ് ഫോം ആയിരിക്കണം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ഉപയോഗിക്കുന്ന സബ്ജക്റ്റ് ഒരു സിംഗുലാറായ സബ്ജക്റ്റ് ആണെങ്കിൽ ഒന്നുകിൽ ഹി അല്ലെങ്കിൽ ഷീ അല്ലെങ്കിൽ ഇറ്റ് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ പേര്, ഒരു സ്ത്രീയുടെയോ ഒരു പുരുഷന്റെയോ രാജു എന്ന പേരോ അല്ലെങ്കിൽ രാമു എന്ന പേരോ അല്ലെങ്കിൽ രാധ എന്ന പേരോ അങ്ങനത്തെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരോ ആണ് എങ്കിൽ അതിനുശേഷം വരുന്ന വെർബിൽ നമ്മൾ എസ് ചേർത്ത് കൊടുക്കണം. ഇനി സബ്ജക്റ്റ് ആയിട്ട് വരുന്ന ഒരു പ്ലൂരൽ ആയിട്ടുള്ള പദമാണ് എങ്കിൽ I, U, they, V എന്നീ പദങ്ങളാണെങ്കിൽ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒന്നിലധികം വ്യക്തികളുടെ രാജു ആൻഡ് രാമു, രാജു ആൻഡ് രാധ, അങ്ങനത്തെ ഒന്നിലധികം വ്യക്തികളുടെ പേരാണെങ്കിൽ അതിനുശേഷം വരുന്ന വെർബിൽ നമ്മൾ ഒരു പ്രത്യേക മാറ്റവും വരുത്തേണ്ടതില്ല. വെർബിന്റെ ഫസ്റ്റ് ഫോം ഉപയോഗിച്ചാൽ മതി. ഒരു ഉദാഹരണം നമുക്ക് നോക്കാം. അവൻ എല്ലാ ദിവസവും ക്രിക്കറ്റ് കളിക്കാറുണ്ട് എന്നൊരു ഉദാഹരണം നോക്കുകയാണെങ്കിൽ ആ മലയാള വാക്കിനെ ഇംഗ്ലീഷിലേക്ക് മാറ്റുമ്പോൾ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത് ആര് ചെയ്യുന്നു എന്നുള്ളതാണ്. ആരാണ് ചെയ്യുന്നത്? ഹി, അവൻ ചെയ്യുന്നു. എന്ത് ചെയ്യുന്നു? പ്ലേ, അവൻ കളിക്കുന്നു എന്നാണ്. പക്ഷെ ഇവിടെ പ്ലേ എന്ന വാക്ക് സിമ്പിൾ പ്രസന്റ് ആണ് പറയുന്നത് എന്നുള്ളതുകൊണ്ട് തന്നെ അതിന്റെ മുമ്പുള്ള സബ്ജക്ട് he ആണ്. അതൊരു സിംഗുലാർ ആയത് കൊണ്ട് തന്നെ he he plays എന്നാണ് പറയേണ്ടത്. പി എൽ എ വൈ എന്ന് പ്ലേ എന്നതിന് ശേഷം അതിനുശേഷം ഒരു എസ് ചേർത്തിട്ടാണ് നമ്മൾ എഴുതേണ്ടത്. അപ്പോ അവൻ എന്ത് ചെയ്യുന്നു? കളിക്കുന്നു. എന്തിനെ കളിക്കുന്നു? He plays cricket. അവൻ ക്രിക്കറ്റിനെ കളിക്കുന്നു. എപ്പോൾ കളിക്കുന്നു? എവറി ഡേ, എല്ലാ ദിവസവും കളിക്കുന്നു എന്നാണ് നമ്മൾ പറയേണ്ടത്. അപ്പോ സിമ്പിൾ പ്രസന്റ് ടെൻസിൽ ആ വാചകത്തെ പറയുമ്പോൾ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്നാമത് വെർബിന്റെ ഫസ്റ്റ് ഫോം ഉപയോഗിക്കണം. രണ്ടാമത് വെർബിൽ ഒരു എസ് ചേർക്കണം. എപ്പോൾ? ആ വെർബിന്റെ സബ്ജക്ട് ഒരു സിംഗുലാറായ സബ്ജക്റ്റ് ആണെങ്കിൽ. അപ്പം നമുക്ക് വാചകത്തെ ഇങ്ങനെ എഴുതാൻ പറ്റും, He plays cricket every day എന്ന് പറയാൻ വേണ്ടി പറ്റും. ഓക്കെ.